ഖുദ്സിന്റെ മിനാരമിലൂടെ വാനമിലേറി പറന്നവരെ.
അനർഗളം നിർഗളിക്കുന്ന വാക്ചാതുര്യം കൊണ്ട് തന്റെ വശ്യ സുന്ദരമായ ശൈലി കൊണ്ട് കേൾവിക്കാരന്റെ ശ്രവണ പടങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന കാലത്തിന്റെ ഇതിഹാസ നായകൻ വിഴിഞ്ഞം സെൻട്രൽ ജുമാ മസ്ജിദിന്റെ ചീഫ് ഇമാം ഉസ്താദ് ഷഹീറുദ്ദീൻ മന്നാനി ചടയമംഗലം അവർകൾ ഇന്ന് മഞ്ഞപ്പാറ മുസ്ലിം ജമാഅത്ത് അങ്കണത്തിൽ പരലോക വിജയികൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി തന്റെ അനുഗ്രഹീത നാവും ചൂണ്ടുവിരലും കൊണ്ട് പതിനായിരങ്ങളുടെ മാനസകങ്ങളിൽ പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടിയ ഉസ്താദ് ഷഹീറുദ്ദീൻ മന്നാനി അവർകൾ ഇന്ന് കിളിമാനൂർ മഞ്ഞപ്പാറ മുസ്ലിം ജമാഅത്ത് അങ്കണത്തിൽ മതപ്രഭാഷണം നടത്തുകയാണ്. പ്രസ്തുത പരിപാടിയിൽ നിങ്ങളൊരു ഭാഗവാക്കാകുവാൻ ഈ നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങളെയും ഞങ്ങൾ കിളിമാനൂർ മഞ്ഞപ്പാറ മുസ്ലിം ജമാഅത്ത് അങ്കണത്തിലേക്ക് ആദരവോടെ സ്വാഗതം ചെയ്യുന്നു.
ആരാരും വാഴ്ത്തുന്ന മീമേ റസൂലുള്ള ആലത്തിൻ.